Hi friends, priyas anusree ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുടെ മൂരിക്കുട്ടനെയൊക്കെ കാണിക്കാം. എന്നാലും നമ്മൾ മൂക്കുത്തുന്നതൊക്കെ കണ്ടില്ലേ, അവൻ ദാ ഇത്രയായി കേട്ടോ. ഇനിയും ആ ഇവനെ കൊടുക്കണമെന്നൊക്കെയുള്ള പ്ലാനില്ല ഞങ്ങൾ. ഇവനെ കൊടുക്കണം. അപ്പം ഇവനെ കുളിപ്പിച്ച് ഞങ്ങൾ ആദ്യമായിട്ട് തോട്ടത്തിൽ കൊണ്ടുവന്ന, മറ്റേ കൂട്ടിലിട്ടുള്ള തീറ്റ കൊടുപ്പൊക്കെ ഉള്ളൂ. അപ്പം ഇന്ന് കൂടെ തോട്ടത്തിലോട്ട് കൊണ്ടുവന്നതാണ്. ആദ്യമായിട്ട് തോട്ടത്തിൽ കൊണ്ടുവന്ന് അവനിങ്ങനെ അത് ആലോചിച്ചൊക്കെ നിൽക്കുന്നേ. അവനുമുണ്ട്, അവൻ്റെ കൂട്ടത്തിൽ ഒരു പൈക്കിടാവിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ റോസിയും ഇവിടെ എവിടെയോ വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയോ ചപ്പിനകത്ത് കയറി പാത്തിരിക്കുമോ റോസി. റോസി, റോസിയേ, ഇവിടെ എവിടെയോ കയറി പാ അതാണ്ടോ ഞാൻ പറഞ്ഞില്ലേ റോസി ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങളുടെ കാച്ചോട്ടി വന്ന് ആള് നിൽക്കുക. ഞങ്ങൾ എവിടെ പോകുന്നു അവിടെ ഞങ്ങളുടെ വാല് പോലെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വിളിച്ചാൽ മതി, എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ വരും. നമ്മുടെ പശുക്കിടാവിനെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പശുക്കിടാവിനെയാണ് കൊണ്ടുവന്നത്. ഇവരെ രണ്ടുപേരെ ഒന്നിച്ചാ മൂക്ക് കുത്തിയത്. അപ്പോൾ ഇവരെ തന്നെ തോട്ടത്തിൽ കൊണ്ടുവന്നതാണ്. മറ്റേ പശുക്കളെല്ലാം ഇവിടെ തന്നെയൊക്കെ ഉണ്ട് കേട്ടോ. കൊണ്ട് ഓരോരുത്തർത്തായിട്ട് കെട്ടിയിട്ടുണ്ട് പശുക്കളെ. കെട്ടുമല്ല, പരിചയമില്ലാത്തതുകൊണ്ട് ഇത് കണ്ടോ കുരുക്കുന്ന ആദ്യമായിട്ട് വരുമല്ലേ അവരതുകൊണ്ട് ഈ കുരുങ്ങുന്നത്. കുരുങ്ങുകയും അത് തന്നെയല്ല മൂക്കേറയിലും ആദ്യമായിട്ട് ഉടക്കിയതാണ്. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടു മൂന്ന് ദിവസം കൊണ്ടുവന്ന് ശീലമാകുമ്പോൾ അവരങ്ങ് ഓക്കെ ആകും. കുരുങ്ങുന്നതിന് അനുവേണ്ട അങ്ങ് അഴിച്ചു വിട്ടു. കാരണം ഇനി കുരുങ്ങി വീഴുമോന്നൊരു പേടി. റോസി ഇവിടെ കാവൽ നിൽക്കുക. നാരായണിയൊക്കെ എന്ത്?
മരണി കിഴക്കുണ്ട് അതുകൊണ്ട്
ആ അങ്ങ് കൊണ്ട് കിട്ടിയ നാരായണി അഴിച്ചു വിട്ടു.
അഴിച്ചു വിട്ടേക്ക്. അതുകൊണ്ട്
ആ പശുക്കളെയൊക്കെ അഴിച്ചു വിട്ടു കേട്ടോ, കെട്ടിയിടത്തില്ല.
അതുകൊണ്ട് നാരായണ.
ഓടെ നിൽക്കുന്ന നാരായണി വാടി വാ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവനെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇവനെ നമ്മൾ വിൽക്കാനായിട്ട് നിർത്തിയേക്കുവാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇവനെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.